ജൂൺ 19 വായനാ ദിനാചരണമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ചെമ്മരത്തൂർ മാപ്പിള LP school വിദ്യാർത്ഥികളും അധ്യാപകരും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും എഴുത്തുകാരനുമായ M.K പണിക്കോട്ടിയുടെ വീട് സന്ദർശിച്ചു. ജൂൺ 19 PM Panicker ചരമദിനം നാടെങ്ങും വായനാ ദിനമായാണ് ആചരിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായാണ് ചെമ്മരത്തൂർ മാപ്പിള LP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കമ്മ്യൂണിസ്റ്റ് നേതാവും എഴുത്തുകാരനുമായ PM പണിക്കോട്ടിയുടെ വീട് സന്ദർശിക്കുകയും അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തത്. പണിക്കോട്ടി വിദ്യാർത്ഥികളുമായി പൂർവ്വകാല വിദ്യാഭ്യാസാനുഭവങ്ങളും ജീവിതാനുഭവങ്ങളും പങ്കുവച്ചു.
കൊല്ലത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ശമ്പളം കിട്ടുക, മാസാമാസം ഒന്നും കിട്ടില്ല. അതും മാനേജർ, സ്കൂൾ മാനേജറാണ് ശമ്പളം കൊടുക്കുക. മാനേജർ ആ ശമ്പളം കൊടുത്ത് തീരണമെങ്കിൽ 1.5 കൊല്ലമല്ല. എല്ലാ മാനേജർമാരുമല്ല, ചില നല്ല മാനേജർമാരുണ്ടാവും. അല്ലാത്തവരൊക്കെ 1.5 കൊല്ലം കൊണ്ടേ കൊടുക്കും. അപ്പോൾ അന്നത്തെ ഒരവസ്ഥ എന്താന്ന് പറഞ്ഞാൽ, അധ്യാപകന്മാർക്ക് സ്കൂളിന്റെ അടുത്തുള്ള ചായക്കടയും ചായപ്പീടിയെന്ന് ചായ കടം കിട്ടില്ല. കാരണം ഇയാൾക്ക് കടം കൊടുത്താൽ പൈസ കിട്ടണമെങ്കിൽ 1.5 കൊല്ലം കഴിയണം. അപ്പോഴൊക്കെ ഇയാളെ എല്ലാ കഥയും കഴിയും. അതുകൊണ്ട് മാഷ് വരുന്നുണ്ട് എന്ന് കണ്ടാൽ അടുപ്പിൽ വെള്ളം വയ്ക്കും കച്ചവടക്കാർ. അതാണ് അക്കാലം.
സന്ദർശനത്തിന് ഹെഡ്മിസ്ട്രസ് OP Chandra teacher, Surendran master, Majeed master, Anusree teacher എന്നിവർ നേതൃത്വം നൽകി. കുട്ടികൾക്ക് ഇതൊരു വേറിട്ട അനുഭവമാണെന്നും അധ്യാപകർ പറഞ്ഞു.
വായനാ ദിനത്തിന്റെ ഭാഗമായി ചെമ്മരത്തൂർ മാപ്പിള LP സ്കൂളിലെ കുട്ടികളും അധ്യാപകരും പണിക്കോട്ടിയിലുള്ള MK പണിക്കോട്ടിയുടെ വീട് സന്ദർശിക്കുകയും വായനയുടെ പുത്തൻ അനുഭവങ്ങൾ MK Panikkotty കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കുട്ടികളെ സംബന്ധിച്ചോളം ഇത്തരം അനുഭവങ്ങൾ ഒരു വേറിട്ട അറിവായി കേളപ്പേട്ടൻ പഴയകാല പിന്നെ സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ചും വിദ്യാഭ്യാസത്തിന്റെ അന്ന് നേരിട്ട പ്രയാസങ്ങളെക്കുറിച്ചും കുട്ടികളുമായി സംവദിച്ചു.
അമൂല്യമായ ആത്മബന്ധം. ശ്രീഗോകുലം gold and diamonds, Vadakara, Kanhangad.